കിഴക്കിനിക്കോലായിൽ അരുണോദയം കണ്ട് Upasana ഇപ്പോൾ machad തിരുവാണിക്കാവിലമ്മയുടെ നടയിലാണ്. കുംഭമാസത്തിലെ മുപ്പട്ട് ചൊവ്വാഴ്ച മച്ചാട്ടമ്മ അശ്വവേതാളമേറുന്ന ആഘോഷ ദിവസം. ദേശക്കാരുടെ പൊയ്ക്കുതിരകൾ ഹൂങ്കാര ശബ്ദത്തോടെ machad മലനിരകളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ഞാറ്റടികൾ ഉഴുതുമറിച്ച് കാവു തീണ്ടുന്ന പുണ്യദിവസം. ആനശൂരിഷ്ടമില്ലാത്ത തിരുവാണിക്കാവിലമ്മയുടെ കുതിരവേല. കോങ്ങാട് നായരുടെ കുടപ്പുറത്ത് പോന്ന ദേവീ ചൈതന്യം പാലിശ്ശേരി തറവാട്ടിൽ കുടിയിരുന്നപ്പോൾ 8 ദേശങ്ങൾ ഉൾപ്പെട്ട മച്ചാട്ടുകാർക്ക് അഭീഷ്ടവരദായിനിയായ തിരുവാണിക്കാവിലമ്മയായി. നാലതിരുകളും കൊട്ടിയടയ്ക്കാൻ ഇഷ്ടപ്പെടാത്ത, ആനശൂരിഷ്ടമില്ലാത്ത, ഭക്തിയോടുകൂടി സവിധത്തിലേക്കണയുന്ന ഭക്തജനങ്ങളെ മാറോട് ചേർക്കുന്ന ശാന്തസ്വരൂപിണിയായ മച്ചാട്ടമ്മ. തിരുവാണിക്കാവിലമ്മയുടെ പുണ്യസങ്കേതം. യാ ദേവി സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമ. യാ ദേവി സർവഭൂതേഷു ശാന്തിരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമ. തൃശ്ശൂർ ജില്ലയിലെ തലപ്പിള്ളി താലൂക്കിൽ വടക്കാഞ്ചേരി നഗരഹൃദയത്തിൽ നിന്ന് 5 കിലോമീറ്റർ കിഴക്കോട്ട് മാറി machad മലനിരകളുടെ അടിവാരത്തിലാണ് machad Thiruvanikkaavu Bhagavathi ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തിരുവാണിക്കാവ് ദേവീക്ഷേത്രത്തിലെ പ്രധാന ഉത്സവമാണ് തിരുവാണിക്കാവ് കുതിരവേല. കുംഭമാസത്തിലെ മുപ്പട്ട് വെള്ളിയാഴ്ച പറ പുറപ്പെട്ടാൽ മുപ്പട്ട് ചൊവ്വാഴ്ച പൂരം, അതാണ് കണക്ക്. 8 ദേശങ്ങൾ ചേർന്ന തട്ടകത്തെ machad എന്ന് പറയുന്നു. 6 ദേശങ്ങൾക്കാണ് കുതിരയെ എഴുന്നള്ളിക്കാനുള്ള അവകാശമുള്ളത്. കരുമത്ര, വിരുപ്പാക്ക, മണലിത്ര, തെക്കുംകര, പാർളിക്കാട്, മംഗലം എന്നിങ്ങനെയുള്ള ദേശങ്ങൾക്കാണ് കുതിരയെ എഴുന്നള്ളിക്കാനുള്ള അവകാശമുള്ളത്. അതുകൂടാതെ പുന്നമ്പറമ്പ്, തെക്കുംകര, പനങ്ങാട്ടുകര എന്നീ ദേശങ്ങൾ ഒന്നിടവിട്ട വർഷങ്ങളിൽ പൂരം നടത്തുന്നു. അമ്പലം സ്ഥിതി ചെയ്യുന്നത് തെക്കുംകരയിലായതുകൊണ്ട് തെക്കുംകര ദേശക്കാർക്ക് പൂരം നടത്താനും കുതിരയെ എഴുന്നള്ളിക്കാനും അവകാശമുണ്ട്. ഓരോ ദേശക്കാരും ഉച്ചയോടുകൂടി അവരവരുടെ ദേശത്ത് നിന്ന് പൊയ്ക്കുതിരകളേന്തി ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരും. കരുമത്ര, വിരുപ്പാക്ക, മണലിത്ര എന്നീ ദേശങ്ങൾ ഉച്ചയോടുകൂടി അവരുടെ ദേശങ്ങളിൽ വളരെ നല്ല രീതിയിലുള്ള കരിമരുന്ന് പ്രയോഗം കഴിഞ്ഞതിന് ശേഷം കുതിരകളെയുമേന്തി കുമരങ്കിണറ്റിങ്കര അമ്പലത്തിലെത്തും. അവിടെ നിന്ന് 3 ദേശക്കാരും ഓട്ടമത്സരം നടത്തുകയാണ് കുതിരകളെ എടുത്തുകൊണ്ട് ക്ഷേത്രത്തിലേക്ക്. അപ്പോഴേക്കും മംഗലം ദേശത്തു നിന്നും പാർളിക്കാട് ദേശത്തു നിന്നുമുള്ള കുതിരകൾ അമ്പലത്തിലെത്തിയിട്ടുണ്ടാവും.
അതിനുശേഷം എല്ലാ കുതിരകളും കൂടി നിരന്നു നിൽക്കും. പിന്നെ അതിഗംഭീരമായ മേളമാണ്. ഇതിൽ മണലിത്ര ദേശത്തെ കുതിരകളോടൊപ്പം കണ്ണിന് ഇമ്പമാർന്ന ചുവടുകളുമായി കുംഭക്കുടം എന്ന കലാരൂപമുണ്ടായിരിക്കും. കഴിഞ്ഞ 35ഓളം വർഷങ്ങളായി ഹസനാർ എന്ന് പറയുന്ന ഒരു ഭക്തനാണ് ആ കുംഭക്കുടത്തിന്റെ ചുക്കാൻ പിടിക്കുന്നത്. പൊയ്ക്കുതിരകൾക്ക് പുറമെ ഹരിജൻ വേല, കാളക്കളി, തറ, പൂതൻ എന്നിങ്ങനെയുള്ള കലാരൂപങ്ങളും അരങ്ങേറും. മേളത്തിന് ശേഷം നടക്കുന്ന കുതിരച്ചാട്ടം വളരെയേറെ ആകർഷണമുള്ള ഒരു കാര്യമാണ്. എത്ര പറഞ്ഞാലും എത്ര കണ്ടാലും മതിവരാത്തതാണ് machad തിരുവാണിക്കാവ് കുതിരവേല. ഉപാസനയുടെ പ്രിയപ്പെട്ട എല്ലാ ഉപാസകരെയും ഹൃദയപൂർവ്വം machad കുതിരവേലയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്ദി.